മുത്തണികളെ നമസ്കാരം. ഈ കുബൂസ് കഴിക്കാത്ത പ്രവാസികൾ ഉണ്ടാവില്ല, ഉണ്ടാവില്ല എന്നല്ല, ചുരുക്കമായിരിക്കും. പക്ഷെ അത് പല രീതിയിൽ കഴിക്കാട്ടാ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കിയാൽ എൻ്റെ മോനെ വേറെ ലെവലാട്ട സാധനം. എന്ത് പാങ്ങര, അടിപൊളിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ കുബൂസ് എടുത്തിട്ട് ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ ആദ്യം ഇങ്ങനെ മുറിച്ചിടാട്ടാ. നമുക്ക് നല്ല അടിപൊളിയായിട്ട് മുറിച്ചിടാം. എന്നിട്ട് അതെല്ലാം ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അതിലേക്ക് എന്താക്കാം, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാം, ഓയിൽ വേണമെങ്കിൽ ഒഴിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. നെയ്യാണെങ്കിൽ വേറൊരു ടേസ്റ്റ് വേണ്ട. അങ്ങനെ നെയ്യെല്ലാം ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് മുളക് പൊടി. അതിൽ മഞ്ഞപ്പൊടി മുളക് പൊടി അത് നിങ്ങൾ ആവശ്യത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇട്ടാൽ മതി, വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂട്ടി എന്താക്കാം, നല്ല അടിപൊളിയായിട്ട് ഇതണക്ക് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾ പല ആൾക്കാരും ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ട് തിന്നിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേങ്കിൽ ഇങ്ങനെ അറിയാത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ആക്കി നോക്ക്. എന്നിട്ട് എന്താക്കുക വെച്ചാൽ നമ്മളെ ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒഴിക്കണ്ട. പിന്നെ എന്നിട്ട് അതിലേക്ക് എന്താക്കുക, ഈ നമ്മൾ സെറ്റാക്കി വെച്ച സാധനം ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേ സമയം ഇങ്ങനെ ആക്കിക്കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വറുത്ത് വരും കേട്ടോ. നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വറുത്തെടുക്കണം. നമ്മളെന്ത് പറയുന്നത്, മറ്റേ ആറാം നമ്പറിലില്ലേ കൊള്ളി ചിപ്സെല്ലാം, ആ ഒരു ലെവലിലേക്ക് എത്തണം കേട്ടോ സാധനം. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വറുത്തിട്ടെടുക്കാം. എന്നിട്ട് എന്താക്കുക, നമ്മളെ പ്ലേറ്റിലേക്ക് തട്ടാം. കുറച്ച് കുറച്ചായിട്ട് നമ്മളെ പ്ലേറ്റിലേക്ക് തട്ടിയിട്ട് ഇങ്ങനെ ഓരോരോ സാധനം നോക്കിയതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടും. നമ്മളെ കൊള്ളി ചിപ്സും ആറാം നമ്പറിലില്ലേ അത് കണക്കത്തെ ലെവലിലാവും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ മക്കൾക്ക് കൊടുത്തു നോക്കിയാൽ, കുഞ്ഞുക്കെല്ലാം കൊടുത്തു നോക്കിയാൽ ഇതെന്താ സാധനം എന്നുള്ളത് അവർക്ക് പറയാൻ പോലും പറ്റില്ല. അവരിങ്ങനെ പിന്നെയും വേണം പിന്നെയും വേണം എന്നിട്ട് ഇങ്ങനെ അങ്ങ് തിന്നുകൊണ്ടിരിക്കും. നല്ല രസമാണ്, എന്ത് പാങ്ങ, അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ സാധനം. നിങ്ങൾക്ക് ഉണ്ടാക്കി നിങ്ങളെ മക്കൾക്കെല്ലാം കൊടുത്തു നോക്ക്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്ക്. ഇത് വേറെ ഒരു ടേസ്റ്റാണ്, അടിപൊളി സാധനം. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദിവസം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് വൈകുന്നേരത്തെ ചായക്കല്ല വേണ്ട കേട്ടോ, രാവിലത്തെ ചായക്കാണ് വേണ്ടത്. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഞാൻ ആക്കുന്നത്. അപ്പം എന്ന് വെച്ചാൽ അതിന് ചെറിയൊരു മാറ്റം ഞാൻ വരുത്തുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഫ്രൈ പാനിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചിട്ടിട്ട് അതിലേക്ക് നമ്മുടെ ഈ സാധനം ഇട്ടിട്ട് നല്ല പാങ്ങിലങ്ങ് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ചെറിയൊരു മാറ്റം, അതായത് ഇങ്ങനെ ഉണ്ടാക്കാം, പക്ഷേ മറ്റേ ആണെങ്കിൽ വേറൊരു രസമാണ്. വൈകുന്നേരത്തെ ചായക്കല്ലേ നല്ല അമ്മ ആറാം നമ്പറും കൊള്ളി ചിപ്സെല്ലാം തിന്നുന്ന ആ ഒരു ലെവലായിരിക്കും. ഞാനായിട്ട് മുട്ട അതിലേക്ക് പൊട്ടിച്ചിട്ട് നല്ല കുനു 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 ആക്കിയിട്ട് അതിലേക്ക് ഈ സാധനം ഇട്ട് എല്ലാം മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് ഞാൻ കഴിക്കുന്നത് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് നല്ല അടിപൊളി സാധനം. ഇങ്ങനെയും വേണമെങ്കിൽ നിങ്ങൾ കഴിച്ച് നോക്ക് കേട്ടോ. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം ഇങ്ങനെ. എൻ്റെ മോനെ വേറെ ലെവൽ സാധനമാണ്. എന്ത് തന്നെയാലും എനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി. ഞാൻ അധികം കഴിക്കലുണ്ട്. ഞാൻ ഈ കുബൂസെല്ലാം റൂമിലുണ്ടെങ്കിൽ ഞാൻ മറ്റേ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കും. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല പാങ്ങാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, കഴിക്കാത്ത ആളാണെങ്കിൽ നിങ്ങൾ ഒന്നിങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്ക് കേട്ടോ. എന്നാൽ പിന്നെ ഈ പറയണക്കാൻ ഓക്കെ സെറ്റ്.